വിക്ടോറിയ വെള്ളച്ചാട്ടം സാംബിയയ്ക്കും സിംബാബ്വെക്കും ഇടയിൽ പ്രകൃതിദത്തമായ അതിർത്തി രൂപപ്പെടുത്തുന്ന സാംബസി നദിയിലെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യത്തിന്റെയും മഹത്വത്തിന്റെയും മനോഹരമായ കാഴ്ചയാണ് അവതരിപ്പിക്കുന്നത്. കുതിച്ചു കയറുന്ന വെള്ളം മൂലമുണ്ടാകുന്ന അപാരമായ സ്പ്രേക്കും അവിശ്വസനീയമായ ശബ്ദത്തിനും മോസിയോ തുന്യ ഇടിമുഴക്കുന്ന പുക എന്നാണ് ഈ പ്രദേശത്ത് താമസിക്കുന്ന കൊളോലോ ഗോത്രക്കാർ ഇതിനെ വിശേഷിപ്പിച്ചത്. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ വീതിയും ഉയരവും കൂടി ചേർന്ന ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്നും അറിയപ്പെടുന്നു. മഴക്കാലത്തിന്റെ ഉയരത്തിൽ മിനിറ്റിൽ അഞ്ഞൂറ് ദശലക്ഷം ക്യൂബിക് മീറ്ററിലധികം വെള്ളം അരികിലൂടെ ഏകദേശം രണ്ട് കിലോമീറ്റർ വീതിയിൽ കുതിച്ചുയരുന്നതിനാൽ മൈലുകൾക്കപ്പുറത്തു നിന്ന് സ്പ്രേയുടെ നിരകൾ കാണാൻ കഴിയും. ഒരു മൈലിന് മുകളിൽ നൂറ് മീറ്ററിലധികം അല്ലെങ്കിൽ മുന്നൂറ് അടി താഴെയുള്ള ഒരു തോട്ടിലേക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഇടിമുഴക്കത്തിന് മുകളിലുള്ള വിശാലമായ ബസാൾട്ട് പാറ സാംബിയ ശാന്തമായ നദിയിൽ നിന്ന് നാടകീയമായ മലയിടുക്കുകളുടെ ഒരു പരമ്പരയിലൂടെ കടന്നുപോകുന്ന ഉഗ്രമായ ഒരു പ്രവാഹമായി മാറ്റി. വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി അതേ ഉയരത്തിൽ ഉയർന്ന് മൂടൽമഞ്ഞ് നനഞ്ഞ മഴക്കാടുകൾ മൂടപ്പെട്ട ബസാൾട്ടിന്റെ മറ്റൊരു ശുദ്ധമായ മതിൽ, കാടിന്റെ അരികിലൂടെയുള്ള ഒരു പാത വെള്ളച്ചാട്ടത്തിന്റെ സമാനതകളില്ലാത്ത കാഴ്ചകൾക്കൊപ്പം ഭീമാകാരമായ സ്പ്രേയെ ധൈര്യപ്പെടുത്താൻ തയ്യാറെടുക്കുന്നവർക്ക് പ്രദാനം ചെയ്യുന്നു. നൈഫ് എഡ്ജ് ബ്രിഡ്ജിന് കുറുകെയാണ് ഒരു പ്രത്യേക വാന്റേജ് പോയിന്റ്. അവിടെ നിങ്ങൾക്ക് പ്രധാന വെള്ളച്ചാട്ടത്തിന്റെയും അതുപോലെ തന്നെ നദി തിരിഞ്ഞ് ബറ്റോക്ക തോട്ടിലൂടെ താഴേക്ക് പോകുന്ന തിളയ്ക്കുന്ന പാത്രത്തിന്റെയും മികച്ച കാഴ്ച ലഭിക്കും. ലിവിങ്സ്റ്റൺ ദ്വീപ്, വെള്ളച്ചാട്ടം പാലം, ഡെവിൾസ് പൂൾ, ലുക്കൌട്ട് ട്രീ എന്നിവയും പ്രധാന വെള്ളച്ചാട്ടത്തിലുടനീളം വിശാലമായ കാഴ്ചകൾ നൽകുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും വലിയ മഹത്വം അനുഭവിക്കാൻ കഴിയുന്നത്. പുരാവസ്തു ഗവേഷണവും വാക്കാലുള്ള ചരിത്രവും ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ആഫ്രിക്കൻ അറിവിന്റെ ഒരു നീണ്ട രേഖയെ വിവരിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിന് മുമ്പ് ചില യൂറോപ്യൻ ഭൂമിശാസ്ത്രജ്ഞർക്ക് അറിയാമായിരുന്നെങ്കിലും സ്കോട്ടിഷ് മിഷനറി ഡേവിഡ് ലിവിങ്സ്റ്റൺ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ വെള്ളച്ചാട്ടം തിരിച്ചറിഞ്ഞു. വിക്ടോറിയ രാജ്ഞിയുടെ പേരിൽ വിക്ടോറിയ വെള്ളച്ചാട്ടം എന്ന് പേരിട്ടു. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ ഈ സൈറ്റ് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. സാംബിയയിലും സിംബാബ്വേയിലും ദേശീയ പാർക്കുകളും ടൂറിസം ഇൻഫ്രാസ്ട്രക്ചറും സൈറ്റിലുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന മഴയുടെ വ്യതിയാനം വെള്ളച്ചാട്ടത്തിന്റെ സ്വഭാവത്തെ മാറ്റാൻ സാധ്യതയുണ്ടെന്ന് രണ്ടായിരത്തി പത്തുകളുടെ അവസാനത്തിൽ ഗവേഷണം കണ്ടെത്തി. വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള സാംബസി നദി നവംബർ അവസാനം മുതൽ ഏപ്രിൽ ആദ്യം വരെ മഴക്കാലവും ബാക്കിയുള്ള വർഷങ്ങളിൽ വരണ്ട കാലവും അനുഭവപ്പെടുന്നു. നദിയുടെ വാർഷിക വെള്ളപ്പൊക്ക സീസണിൽ ഫെബ്രുവരി മുതൽ മെയ് വരെയാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള സ്പ്രേ സാധാരണയായി നാനൂറ് മീറ്ററിലധികം ഉയരത്തിലേക്ക് ഉയരുന്നു, ചിലപ്പോൾ ഇരട്ടി ഉയരം വരെ ഉയരും. കൂടാതെ അമ്പത് കിലോമീറ്റർ അകലെ നിന്ന് ദൃശ്യമാകും. പൂർണ്ണചന്ദ്രനിൽ ഒരു ചന്ദ്രബോയും കാണാം. പ്രളയകാലത്ത് വെള്ളച്ചാട്ടത്തിന്റെ കാലവും മുഖവും കാണാൻ കഴിയില്ല. സാംബസി നദി ഒഴുകുന്ന വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ ബസാൾട്ട് പീഠഭൂമി ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജുറാസിക് കാലഘട്ടത്തിലാണ് രൂപപ്പെട്ടത്. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ രണ്ടാം തോട്ടിലും മൂന്നാം തോട്ടിലും പെനിൻസുലർ പാറകൾ സാംബിയയിലും പുറംപാറകൾ സിംബാബ്വേയിലുമാണ്. ബറ്റോക്ക രൂപീകരണ ബസാൾട്ട് പ്രവാഹങ്ങൾ ചേർന്നതാണ് പാറക്കെട്ടുകൾ. ഇത് തുടർച്ചയായി ആറ് വലിയ ലാവാ പ്രവാഹങ്ങളെ വേർതിരിക്കും. വെള്ളച്ചാട്ടത്തിന് മുകളിലെ തീരങ്ങളിലും ദ്വീപുകളിലും ഈന്തപ്പനകളുള്ള നദീതട വനം ഈ പ്രദേശത്ത് സസ്യജാലങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായ വശം വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള സ്പ്രേയാൽ പരിപോഷിക്കപ്പെടുന്ന മഴക്കാടുകളാണ്. അതിൽ അപൂർവമായ സസ്യങ്ങളായ പോഡ് മഹാഗണി, എബോണി, ആനക്കൊമ്പ്, കാട്ടീന്തപ്പന, ബറ്റാക്കോ പ്ലം, വള്ളിച്ചെടികൾ, ലിയാനകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. നദീതീരത്തിന് പുറത്ത് മുപ്പൈൻ വുഡ്ലാൻഡ് സവന്നയാണ് ഈ പ്രദേശത്തെ ആധിപത്യം പുലർത്തുന്നത്. സമീപകാല വരൾച്ചകളിൽ സസ്യജാലങ്ങൾ നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ അതിനെ ആശ്രയിക്കുന്ന മൃഗങ്ങളും.